അതങ്ങനെ പുള്ളിയുടെ കുടുംബത്തിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് പുള്ളി അത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മ പങ്കുവെച്ചാണ്. പക്ഷെ അത് അസ്ഥാനത്തായി പോയി.
2021 ആയില്ലേ, മാറി ചിന്തിക്കേണ്ട സമയമായി.
മനുഷ്യൻ നന്നായാൽ മതി, അത്രയും ഞാൻ പറയുന്നുള്ളൂ.
മനുഷ്യന്മാരെല്ലാം എല്ലാവർക്കും തുല്യ സ്ഥാനമാണ്. അത് ചെറുതെന്നോ വലുതെന്നോ അങ്ങനെയൊന്നുമില്ല.
നിലത്ത് കുഴിയെടുത്ത് കൊടുക്കുന്ന ഒരു തെറ്റായ കാര്യമായിട്ട്
തെറ്റായ കാര്യമാണ് ഉറപ്പായിട്ടും.
ഇത് 2023 ഇക്കാലത്തും ജാതി വ്യവസ്ഥ മനസ്സിൽ വെച്ച് നടക്കുന്നവരുണ്ടാവുമോ? എന്നാലുണ്ട്. 5 മാസം മുന്നേ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഈയിടെയാണ് അത് വൈറലായത്. അതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, പണ്ട് കാലത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പണിക്കാർക്ക്, അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് നിലത്ത് മണ്ണിൽ കുഴിയെടുത്ത് അതിൽ ചേമ്പില വെച്ച് കഞ്ഞിയും കറിയും കൊടുക്കുന്നത് കാണുമ്പോൾ, അവർ അത് വിശപ്പോടെ കഴിക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും, കൊതി തോന്നുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനൊരു പ്രവണത തന്നെ തെറ്റല്ലേ? ഈ ജാതി വ്യവസ്ഥ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് തെറ്റല്ലേ? ഇന്നത്തെ കാലത്ത് അതൊരു വർണ്ണനയായിട്ടും അഭിമാനമായിട്ടും പറയാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇത് ശരിയാണോ തെറ്റാണോ? എൻ്റെ അഭിപ്രായത്തിൽ ഇത് ശരിയല്ല. മറ്റുള്ളവർക്ക് എന്താ പറയാനുള്ളത്? ജനങ്ങളോട് ചോദിക്കാം.
കാസ്റ്റൊക്കെ മനസ്സിൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം മാറുന്നതനുസരിച്ച് മനുഷ്യരും മാറുന്ന പറയണ പോലെ നമ്മുടെ ചിന്താഗതിയും നമ്മൾ വളരുന്നതോ അല്ലെങ്കിൽ കാലം മാറുന്നതനുസരിച്ച് നമ്മൾ മാറ്റണമെന്ന് തന്നെയാണ്. 2021 ആയില്ലേ, മാറി ചിന്തിക്കേണ്ട സമയമായി.
അദ്ദേഹം പറഞ്ഞത് കുഴി കുത്തിയിട്ട് ചേമ്പിൽ വെച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്ന കാണുമ്പോൾ കൊതി വരുന്നു. അപ്പോൾ അതിലൊരു അഭിമാനമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊരു തെറ്റായിട്ട് ആൾക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരാളാണ് ഇപ്പോൾ ഒരു രാഷ്ട്രീയത്തിലൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അങ്ങനെ ഒരാൾ ഭരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കേരളം വരുമ്പോൾ എന്താ അതിനോടുള്ളൊരു അഭിപ്രായം?
ഇവിടെ ആര് ഭരിച്ചാലും എന്ത് നടന്നാലും ഒന്നും മാറ്റം ഉണ്ടാകാൻ പോണില്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്തോട്ട് താല്പര്യമില്ല. എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ ആൾക്കാർ. നമ്മളിവിടെ ജീവിക്കുന്നത് മാത്രമല്ല, നമുക്കിവിടെ പറയാനോ ഈ ഇപ്പം നമ്മൾ ഈ പ്രതികരിച്ചുകൊണ്ടും നമുക്കൊന്നും കിട്ടാൻ പോണില്ല. ഇതിനെന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ അന്ന് എന്തെങ്കിലും നമുക്ക് പറയാം.
സ്റ്റിൽ 2023 ജാതി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളൊരു
അതെ, ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോഴും അതൊരു ഫാക്ടറാക്കി വെച്ച് ആൾക്കാർ നടക്കുന്നതിൽ സത്യം പറഞ്ഞാൽ ഒരു സെൻസ് ഇല്ല. അത് പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും. നേരത്തെ ഒരു നമ്മുടെയൊക്കെ അച്ഛൻ അമ്മമാർ അവരൊക്കെ അവർ പറയുന്നതിൽ കാര്യമുണ്ട്. എന്നാലും മാറി ചിന്തിക്കേണ്ട സമയമായി.
അഭിപ്രായം പറയൂ.
അത് തെറ്റായിട്ടുള്ള അഭിപ്രായമാണ്. പറഞ്ഞാൽ എല്ലാവരും ഈക്വലാണ്. ഇപ്പം എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്. അവരവർ പണിയെടുക്കണ പൈസക്കാണ് അവരവർ ഫുഡ് കഴിക്കണത്. അപ്പം ആരെയും ആരെയും വിമർശിക്കേണ്ട ആവശ്യമില്ല.
അത് പണ്ട് കാലത്ത് ഇങ്ങനെ നടന്നിരുന്നു എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
ആ, തെറ്റായിട്ടുള്ള കാരണം ഇപ്പം മാറ്റം ഉണ്ടല്ലോ. ഇപ്പം എല്ലാവർക്കും വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ആരും ആരുടെയും അടിമയല്ല. എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അവരവർ പണിയെടുക്കണ പൈസക്ക് അവരവർ തന്നെ, മറ്റുള്ളവർ വിമർശിക്കാനോ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
കേട്ടായിരുന്നു അതിനെക്കുറിച്ച്, കുമ്പിൾ കുത്തി കൊടുക്കണമെന്ന് പറഞ്ഞ അത് ഓർത്തെടുക്കുന്നത്.
പണിക്കാർക്ക് ആ ആ ആ അതെ.
അതിനെക്കുറിച്ച് എനിക്ക് കമൻസ് ഒന്നും പറയാനില്ല. അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചാണ്.
എന്താ പറയാനുള്ളത്?
ഓ, അങ്ങനെയാണ്.
അത് തെറ്റാണെന്ന് പറയാം. അങ്ങനെ പാടില്ല, അത്ര അങ്ങനെ പറയുള്ളൂ.
ഈ ജാതി എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല കൂടുതലായിട്ട്. കാരണം എന്താ പറയുക, കൂടുതലൊന്നും പറയാനറിയില്ല, എന്നാലും ഞാൻ പറയാം, മനുഷ്യൻ നന്നായാൽ മതി, അത്രയും ഞാൻ പറയുന്നുള്ളൂ. ജാതിയിലൊന്നും അത്ര ഇതില്ല, അത്രയേ ഉള്ളൂ.
ഇപ്പോഴും അതൊക്കെ മനസ്സിൽ വെച്ച് നടക്കുന്നത് ശരിയായിട്ട്
ഏയ്, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം എന്താ പറയുക, മനുഷ്യൻ നന്നായാൽ മതി, അല്ലാണ്ട് ജാതിനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ കുറച്ച് കാര്യങ്ങൾ വിശ്വസിക്കുക, അത് നമ്മൾ ചെയ്യുക, അല്ലാണ്ട് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അത്രയേ എനിക്ക് പറയാനുള്ളൂ.
എന്താ ആ ജാതി വ്യവസ്ഥ പറയുമ്പോൾ അതിപ്പോഴും നിലനിൽക്കണമെന്ന് പറയുമ്പോൾ അത് പണ്ടേ ഒഴിവാക്കിയ സംഭവമല്ലേ. അതിനോട് തീരെ യോജിപ്പില്ല. കാരണം മനുഷ്യന്മാരെല്ലാം എല്ലാവർക്കും തുല്യ സ്ഥാനമാണ്. അത് ചെറുതെന്നോ വലുതെന്നോ അങ്ങനെയൊന്നുമില്ല. അത് പാടില്ല. അങ്ങനെ ചിന്തിക്കുന്നവർ ഉണ്ടാവും. മനുഷ്യന്മാരല്ലേ, പല ചിന്താഗതിയുള്ള ആൾക്കാരല്ലേ. അവരോട് നമുക്കിങ്ങനെ പാടില്ല എന്ന് നമുക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. പിന്നെ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടങ്ങൾ. That's it.
ജാതി ഇപ്പം ഇക്ക പറഞ്ഞ മാതിരി എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് പറയരുത്. അങ്ങനെ പറഞ്ഞ് ജാതി പറഞ്ഞ ആരെയും ഇതാക്കാൻ പാടില്ല, തരം താഴ്ത്താൻ പാടില്ല. താഴ്ന്ന ജാതിയാണെങ്കിലും ഏത് ഇതിലുള്ള ആൾക്കാരാണെങ്കിലും അങ്ങനെ തന്നെ. ജാതിയല്ല, എന്ത് പറഞ്ഞിട്ടും തൊഴിൽ പറഞ്ഞു പോലും ഒരാളെ നമ്മ പരിഹസിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ അന്ന് അതൊക്കെ ഒരുപാട് ആൾക്കാർ എന്താണ് പ്രയത്നിച്ചു കൊണ്ടാണ് നമ്മ ഇന്ന് നല്ലോണം ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിലോട്ട് പോകണമെന്ന് പറയുമ്പോൾ അതെന്തായാലും നടക്കണ കാര്യമല്ല. പിന്നെ BJPയുടെ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ഭരണം കേരളത്തിൽ എന്തായാലും ഉണ്ടാവില്ല. കേരളത്തിലെ ജനങ്ങൾ അത്രയും ബുദ്ധിമോശമുള്ള ആൾക്കാരല്ല. അവരൊക്കെ ഇപ്പം എല്ലാം ചിന്തിച്ചേ വോട്ട് ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് അങ്ങനൊരു പേടിയൊന്നുമില്ല BJPയുടെ ഒരു ഭരണം നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുമെന്ന്.
ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. എല്ലാവർക്കും തുല്യനീതി എന്നുള്ളതാണ്. ജോലി ചെയ്യുന്നവർക്ക് അതിൻ്റെ ഏത് ജോലിയിലേർപ്പെട്ടാലും അതിനനുസരിച്ചുള്ള ശമ്പളം, ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവനവൻ ചെയ്യുന്നതിനുള്ള കൂലി കൊടുക്കുക. അതിനോടാണ് എനിക്ക് യോജിപ്പ്.
ഈ നിലത്ത് കുഴിയെടുത്ത് കൊടുക്കുന്ന ഒരു തെറ്റായ കാര്യമായിട്ട്, അപ്പൊ അതിനാണ് അദ്ദേഹം ഒരു ഭംഗിയുള്ളൊരു പ്രവണതയായിട്ട് പറഞ്ഞത്.
തെറ്റായ കാര്യമാണ് ഉറപ്പായിട്ടും. അപ്പോൾ അതൊരിക്കലും ശരിയല്ല. അത് പിന്നെ അവനവൻ ഏത് ജോലിയിലാണോ കൂടുതൽ പ്രാവീണ്യമുള്ളത് അതിലവർ ഉയരങ്ങളിലെത്തിച്ചേരും. അത് അടുക്കള ജോലിയാണേലോ പറമ്പിപ്പണിയാണേലോ ഏറ്റവും ഉയർന്ന ജോലിയാണേലോ എല്ലാ ജോലിയോടും ബഹുമാനവും ആദരവും കാണിക്കണം.
ഇപ്പോഴും മനസ്സിൽ ജാതി വെച്ച് നടക്കുന്ന ആൾക്കാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അതൊരിക്കലും ശരിയല്ല. അതായത് എല്ലാവരും ഒരേ ചോരയാണ്, ചോരയുടെ കളറൊന്നാണ്. അപ്പോൾ എല്ലാവർക്കും തുല്യനീതി, ഒരേ രീതിയിൽ അവനവന് ഇഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാം, പക്ഷേ വിശ്വാസം അന്ധവിശ്വാസം ആകരുത്.
ഇതിനോട് എന്തെങ്കിലും
പ്രതികരണമില്ല, ഇതേ അഭിപ്രായം തന്നെയാണ്. മനുഷ്യനെ സ്നേഹിക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്. മനുഷ്യനെ സ്നേഹിക്കുക, അല്ല ജാതിയേക്കാൾ മനുഷ്യനെ സ്നേഹിക്കുക. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക, ചെറുതാണേലും വലുതാണേലും. അതിന് ഇസ്ലാം പഠിക്കണം. ഇസ്ലാമിൽ എല്ലാവരും രാജാവാണേലും താഴ്ന്നയാളാണേലും നമസ്കാരത്തിൽ ഒരേ ഇതിലാണ്, ഒരേ സഫിലാണ് നിൽക്കുന്നത്, ഒരേ വരിയിലാണ് നിൽക്കുന്നത്. രാജാവെന്നോ പിന്നെ അടിമയെന്നോ ഇതില്ലാതെ ഒരേ ഇതിലാണ് നിൽക്കുന്നത്. അങ്ങനെ മനുഷ്യനെ സ്നേഹിക്കുക, അതാണ് ഇസ്ലാമും പഠിപ്പിക്കുന്നത്, എല്ലാ മതവും പഠിപ്പിക്കുന്നത്.
ഞങ്ങളുണ്ടായിരുന്നില്ല കേട്ടോ അന്നത്തെ കാലത്തൊന്നും. ഓൺലി 50 years.
അല്ല, ആ കൃഷ്ണകുമാറിനും അതേ പ്രായമാണ്.
അല്ല, കൃഷ്ണകുമാർ കുറച്ചും കൂടി ഏജ് കൂടിയതാണ്. അയാൾ ഗ്ലാമറാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, പുള്ളി അത് ആലോചിക്കാതെ പറഞ്ഞൊരു കാര്യമാണെന്നാണ് തോന്നണത്. അത് പുള്ളി അതിൻ്റെ ഒരു സീരിയസ്നെസ് എന്താണെന്ന് മനസ്സിലാക്കിയില്ല. അതങ്ങനെ പുള്ളിയുടെ കുടുംബത്തിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് പുള്ളി അത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മ പങ്കുവെച്ചാണ്. പക്ഷെ അത് അസ്ഥാനത്തായി പോയി.
ഇതായി കാണിക്കുന്നുണ്ടല്ലോ.
ആ
ഓലൊക്കെ അടിച്ചോടിക്കും
ആ ശരിക്കും അതന്നെയാണ് എൻ്റെ അഭിപ്രായം.
കാര്യത്തില്. എന്തിനാണ് ആ വെറുതെ മനുഷ്യനെ അതും ഇതൊക്കെ നോക്കാൻ പോവാൻ പറ.
ആ.
ഇനിയും പറ. അത് വർത്താനം. ഇനി നമ്മളെ അഡ്രസ് തിരക്കി വരുമോ ആ ചങ്ങായി?
അല്ല, കാലം ഇത്രയും പുരോഗമിച്ച സമയത്തും ഈ ജാതിയെക്കുറിച്ചൊക്കെ ഇപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നവർ പണ്ട് കാലത്തുള്ളവർ തന്നെ. അവർക്ക് ഇതുവരെ പുരോഗതി ഉണ്ടായിട്ടില്ല. ഇത്രയും വിദ്യാഭ്യാസം ഇത്രയും മുന്നേറിയെന്ന് പറഞ്ഞിട്ടും കേരളത്തിൽ ഇപ്പോഴും ജാതി, നീ ഏത് ജാതിയാന്ന് പരസ്യമായിട്ട് ചോദിക്കുന്നില്ലേലും രഹസ്യമായിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ ഒരു ചെറുക്കനും ഒരു പെണ്ണും ഒന്നു ചേരുന്ന സ്ഥലത്ത് ചെയ്തിട്ട് വീട്ടുകാരോട് തമ്മിൽ തമ്മിൽ ഇവളേത് ജാതിയാ, ചെറുക്കൻ ഏത് ജാതിയാ അന്ന് പരസ്യമായിട്ടാരും ചോദിക്കത്തില്ല. കാരണം അത് ശിക്ഷാർഹമാണെന്ന് അറിയാം. എന്നാലും രഹസ്യമായിട്ട് ചോദിക്കുന്ന ഇപ്പോഴും നിലവിലുണ്ട്. അത് മാറ്റിയെടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഇപ്പോഴും എന്തിനാണ് നമ്മുടെ ഇപ്പോഴും ഈ ജാതി മതമൊക്കെ മാറ്റാനുള്ള സാഹചര്യത്തിൽ ഇപ്പോഴും നമ്മുടെ ഓരോ ഫോമിൽ നിങ്ങളുടെ കാസ്റ്റ് ഏതാണ്, നിങ്ങളുടെ റിലീജിയൻ ഏതാണെന്ന് ഇപ്പോഴും ചോദിക്കുന്നത് എന്തിനാണ്?
എല്ലാ ഫോമുകളിലും ഇപ്പോഴും
ഇത് സർക്കാർ തന്നെ മാറ്റണം തുടക്കത്തിൽ തന്നെ. ഈ നിങ്ങൾ ഏത് മതമോ ഏത് ജാതിയെന്നുള്ള ആർക്കും അറിയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ എത്തിക്കണം. നമ്മുടെ സർക്കാർ ഫോമുകളിൽ നിന്ന് ഇതെല്ലാം എടുത്ത് മാറ്റണം. പിന്നെ പറ്റുമെങ്കിൽ റിസർവേഷൻ ഈ ജാതിപരമായിട്ടുള്ളത് മാറ്റിയിട്ട് എന്തോ നമ്മുടെ സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള റിസർവേഷനോട് കൊണ്ടുവന്നാൽ അത്രയും നല്ലത്.